ഇന്നാണ് ആ ദിവസം. നമ്മൾ എവിടെ പോകുന്നു അഭി?
നമ്മൾ ഗുൽമർഗിലേക്ക് പോകുന്നു
എന്തിനി?
മഞ്ഞും കാണാൻ.
അപ്പോൾ ഇന്നാ നമ്മൾ ഇത്രയും ദിവസം വീഡിയോ എല്ലാം അടിച്ചു പൊളിച്ച് ഇനി ഒന്ന് മഞ്ഞ് കാണാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് മഞ്ഞായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല വൃത്തിക്ക് കാണണേ, സ്കിപ്പ് അടിക്കാണ്ട് കാണണം. കിടിലൻ വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. തണുപ്പായതുകൊണ്ട് ഫോണിൽ ചാർജ് നിൽക്കൂല, അങ്ങനെയുള്ള അവസ്ഥ. അപ്പോൾ ഇവിടുന്ന് ഓരോ ഷോർട്സ് ആയിട്ട് കാണാം. ഓക്കെ, നമ്മൾ ഡാൽ ലേക്കിൻ്റെ അടുത്ത് ബട്ട്മാളിലേക്ക് ബസ് കയറിയിട്ടുണ്ടേ. ഇനി ഇവിടുന്ന് അവിടെ എത്തിയിട്ട് വേണം, അവിടുന്ന് ടങ്മാർഗിലേക്ക് പോയിട്ട് വേണം ഗുൽമാർഗിൽ പോകാൻ വേണ്ടിയിട്ട്. ചെറിയ ബസ്സാണ്, എല്ലാവരും ബാക്കിൽ. ഇതാണ് സ്ഥലം. ഇവിടുന്ന് ബസ് കയറി ഡാൽ ലേക്ക്.
എടി എന്റെ പോക്കറ്റിലുണ്ടാക്കിയ
അപ്പോൾ ബാക്കി ഷോർട്ട് ഷോർട്ടായിട്ട് കാണാം കേട്ടോ. ഗായ്സ് ഗായ്സ് അങ്ങനെ ബട്ട്മാളും എത്തി.
ക്യാമറ എടുത്തോടെ.
ബട്ട്മാളും ഇനി നേരെ ടങ്മാർഗ്, ടങ്മാർഗിലേക്ക് ബസ് എടുത്തിട്ടാണുള്ളത്. ഷോപ്പിൽ നിന്നൊരു എട്ട് എത്ര എട്ട് മാഗി അല്ലേ?
ആ ട്ടായി.
എട്ട് എട്ട് മാഗി മേടിച്ച് സ്റ്റൗവെല്ലുണ്ട്. അപ്പൊ അവിടുന്ന് മാഗി വെക്കലാണ് പ്ലാന്. മാഗിയും ചായയും പ്ലാനിലുണ്ട്. ഇൻഷാ അല്ലാ നടക്കും അല്ലേ?
ആ ഒന്ന് മറന്നില്ലേ?
ഏ
കൊച്ചു മറന്നില്ലേ?
കുച്ച് ബി നെയ്യ് ഭയ്യ.
കൊച്ചു കൊച്ചി.
ആ ആ നമുക്കൊന്ന് കാക്ക ഐസ് ഇട്ട് വരക്കാം എന്തേ.
ആ കഴിച്ചിട്ട് ലൊട്ടായി
അപ്പൊ ഓക്കെ, അപ്പൊ ഗുൽമാർഗ് എത്തിയിട്ട് കാണാം. Bye bye.
Kashmiri पानीपल है।
പാനിപ്പാൽ
हाँ, पानीपल है, पानीपल मेरा पानीपल ये इम्पोर्टेंट है, अच्छा चीज़ है, सेहत के लिए अच्छा है।
അവന്റെ മുഖം വേണ്ടാന്ന്.
ये पानीपल है, पानीपल अच्छा चीज़ है।
പാനിപ്പാൽ, ആ ഓക്കെ ഓക്കെ. ഇത് ഇവിടുത്തെ കാശ്മീരിന്റെ സ്പെഷ്യൽ കേട്ടാ പാനിപ്പാൽ.
पानीपल हॉस्पिटल में ये पानीपल।
ഓക്കെ, thank you ഭയ്യ. അഭി അഭി ദേഖോ ദേഖോ, നിങ്ങളത് കാണുന്നുണ്ടോ? നിങ്ങളത് കാണുന്നുണ്ടോ? എല്ലാം എന്റെ വീഡിയോയിലൂടെയേ കാണാൻ പറ്റേ എടാ, എല്ലാം കാണുങ്ങളെ.
തലയടാ.
നിങ്ങളിത് കാണുന്നുണ്ടോ? അപ്പൊ ഗായ്സ്, നമ്മള് ഗുൽമർഗേക്ക് ഷെയർ ടാക്സി കയറിയിട്ടുണ്ടേ. ഇതിന്റെ ബഡ്ജറ്റ് എല്ലാം ലാസ്റ്റ് പറയട്ടെ. ബഡ്ജറ്റ് മീൻസ് നമ്മൾ ഇവിടുന്ന് ഡാൽ ലേക്കിന്റെ അടുത്ത് ഇവിടുന്ന് വരെയുള്ള ബഡ്ജറ്റ് എല്ലാം പറഞ്ഞുതരാം. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഷെയർ ടാക്സി കയറിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതാ നമ്മൾ രണ്ടുപേരും ഇരുന്നിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്.
ആ ചാർജ് മുമ്പിൽ വെച്ചോടാ.
എവിടെ വെച്ചോ? നടുവിൽ വെച്ചോ, നടുവിൽ വെച്ചോടാ.
मेरे को उठने दो एक बार, बंद कर लेते हैं, उसके बाद फिर बस अभी ठीक है, अभी तंगी में जाएगा, कोई दिक्कत नहीं।
ഓക്കെ, ബാക്കി അടുത്തത് മഞ്ഞെന്ന് കാണാം, മഞ്ഞെന്ന്. Bye bye.
मार खानी है।
അങ്ങനെ ഞങ്ങൾ മഞ്ഞ് കാണാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്താ ഈ കാണുന്നേ? എന്താ ഈ കാണുന്നേ? മലനിരകളോ? കുഞ്ഞു കുഞ്ഞു നായ്ക്കൾ, അച്ചാച്ച നായ്ക്കൾ. ഗായ്സ്, ഷൂ ഷൂ എനക്ക് മസ്റ്റാ, അതുകൊണ്ട് ഒരു ഷൂ എടുക്കാൻ പോകുന്നു. ബൈ. അങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. ഷൂ ഇട്ടു നോക്കട്ട്.
उधर से जा वापस आ, इधर से आ जाओ, इधर से गिरेगा, मड में गिरेगा, कपड़ा भी खराब हो जाएगा। आजा आजा, आप आ जाओ केरला। आपका टिकट गंडोला का है,
ടിക്കറ്റ് ക്യാ ടിക്കറ്റ്?
टिकट है केबल कार का।
കേബിൾ കാർ കാ കിത്തന? ഇത്രയല്ലോ എന്തെല്ലോ പറയുന്നുണ്ട്, നോക്കട്ടെ.
Your shoe size.
അങ്ങനെ നമ്മള് ഇതാ ബൂട്ട് എനക്ക് ഇവിടുന്നുള്ളത് കിട്ടി. ബാക്കി ഇവരെല്ലാം ഡാൽ ലേക്കിൽ നിന്ന് മേടിച്ചിരുന്നു. ഞാൻ പിന്നെ മേടിച്ചില്ല. ഇവിടെ റെന്റ് അമ്പത് റുപ്യ. ട്രെയിനിൽ നിന്ന് കിട്ടിയ ടീംസിനെ കിട്ടിയിട്ടുണ്ടേ.
ബോധം വീണ് ഹോസ്പിറ്റൽ, അവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഓനാ കേരള കണ്ട് കേറാന്ന് പറഞ്ഞ ആളാ. അവ അങ്ങനെ കണ്ടുപിട്ടിട്ടുണ്ട്. എവിടെ വെച്ചിട്ട്? ഗുൽമർഗോ?
ഗുൽമർഗ്, ഗുൽമർഗ്.
ഗുൽമർഗിൽ വെച്ചിട്ട്. എന്താ എവിടെ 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 റൂം എടുത്തിന്? റൂം എടുത്ത് എത്ര റേറ്റ്?
ski ski അതായിട്ടുള്ളൂ ഇവിടെ. ശ്രീ ഡാർജിലിംഗ് ശ്രീനഗറിന്റെ തൊട്ടടുത്ത്.
ആ ശ്രീനഗറിന്റെ ഡാലി
നമ്മളവിടെ തന്നെ അല്ലേ ആണി? ഡൽഹിയിലുണ്ട് നമ്മളെപ്പുറം
എവിടെയാ നമ്മള്?
നിങ്ങൾ പാക്കേജ് അല്ലേ?
ആ
പാക്കേജിന്റെ. എന്നിട്ട് മൂപ്പരെ
മെയിൻ
ഓ മെയിൻ ആള്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പേജ് പേജിന്റെ പേര് പറഞ്ഞാള്
നമ്മൾ പാക്കേജ് അല്ലേ?
ഇത് നമ്മൾക്ക് അങ്ങോട്ട് ഫുള്ള് നടക്കാൻ പറ്റുമോ? അവിടേക്ക് മേലോട്ടേക്ക്
നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മോൾക്ക് നടക്കാം.
നടക്കാല്ലേ?
ഇന്നലെ അതേപോലെ ടോപ്പാക്കി കിടക്കുന്ന പോയ ആളാണ്.
തീരുമാനം ജീവനോട് പോകും പോരുന്നു. അല്ല അങ്ങ് പോകും ഉള്ളു മേലൊന്നും സ്ഥലം ഉണ്ടാവുക. ഇവിടെ അരുവി ഉണ്ട്, ഈ കാണണ്ടോ? ഇവിടെ ഉണ്ട്, ഇതിന്റെ അടിയിലുണ്ട്.
അവിടെ ശരിക്കും ഒരു അരുവി ഉണ്ട് സെന്ററിൽ പാലത്തിന്റെ അവിടെ.
അവിടെ ഒരു ചൂടുവെള്ളം പൊന്തുന്ന സ്ഥലം കണ്ടോ നിങ്ങള്?
ഞാൻ അത് ഇവിടെ അല്ല, അതവിടെ.
ഭയ്യ ഏയ് Kashmiri special.
केक है cake, Kashmiri special cake.
അപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പർ.
മുപ്പത് ഉറുപ്പ്യക്കല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നുകൂടി മേടിച്ചാലോ? മുപ്പത് ഉറുപ്പ്യുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സാധനം, കിട്ടില്ല ടേസ്റ്റ് ഇല്ല.
വീഡിയോ ലൈനാ
ഏ കുടഞ്ഞോ ഇവനിതാ.
लेना अगर लेना ना एक बॉक्स अगर लेना है ना,
नहीं नहीं, एक बॉक्स में
मुश्किल है, मैं जाएगा मालूम नहीं है अभी बॉस को जाएगा मुश्किल है।
खराब आएगा,
कोई बात, बीस दिन तक रहेगा ये। बीस दिन तक आप बीस नहीं हो जाएगा, बीस दिन तक रुकेगा ये, बीस दिन तक।
ये खराब आएगा ना, केरला से आएगा तो। बीस बीस दिन
यहाँ पे ज्यादा रुकेगा, बाहर रहेगा बीस दिन तक।
मैं
यहाँ ठंडी है तो है ट्वेंटी वन तो अभी क्या, अभी दस दिन हो गए रह गए, अभी तो टाइम है।
मैं ट्वेंटी वन में जाएगा, ट्वेंटी वन ट्वेंटी वन में। हाँ
केक केक
ഗൈസ്, നമ്മൾ ഒരു മാഗി ആക്കാൻ വന്നേ. മാഗി ആക്കണം. മഞ്ഞത്തൊരു മാഗി ഫുൾ സാധനം സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഒരു മാഗി അടിച്ചിട്ട് മെല്ലെ ഇറങ്ങാം. എന്തുണ്ട് അവസ്ഥ? തണുപ്പ് ഈ ഒരു ഉച്ച ടൈം ആയതുകൊണ്ടാവും തണുപ്പ് കുറവാ. കണ്ടാ ഇത് കേബിൾ കാറിൻ്റെ ആണ്.
സാധനം കാസർഗോഡ് കണ്ടിയാ അനക്ക് പുതുമയില്ല.
നീ എന്തിനു പിന്നെ ഇത്ര ഇതാന്ന്? ആ കോരി അബി കോരി അബി കൈ ഗ്ലൗ ഇടാണ്ട് നോക്കിയതാ.
സുഖമായിട്ടാ.
മുഖത്താക്കണ്ട തന്നെ ഇത് എന്താ പറയാ, ആ സ്നോഫോൾ ഉണ്ട്.
അബി ഒന്നുകൂടി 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 അബി അബി ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഏ ചീത്ത വിളിക്കരുത്. എന്താ അബി തണുപ്പൊന്നുമില്ല ഓന് ഓൻ കൂള്
ഓനിങ്ങ എല്ലാരും കാണുമ്പോ ഇവിടെ സ്നോഫോൾ ഉണ്ട്.
വീണ. അപ്പൊ എങ്ങനാ തുടങ്ങുമല്ലേ?
ഗൈസ്, കുറച്ച് തന്നെ നടന്നിട്ട് മുകളിലോട്ടെത്തി. മുകളിലോട്ട് എത്തിയ സമയം ഇതാ മാഗി ആക്കുവാണേ. അയ്യോ, നല്ല മൂഡ്. ഇതാ നല്ല മൂഡിലൊരു മാഗി മേക്കർ ചാച്ചു മാഗി ആക്കി അങ്ങനെ നൈസായിട്ട് വീഡിയോയിലെടുത്ത് മാഗി കഴിക്കുമ്പോൾ വരാം. ഓക്കെ ഗായ്സ്, ഒരു ബ്രെഡും പീനട്ടും കൂടി അടിക്കാം. അല്ല, ഇതിലെ ചമ്മന്തി ആയിപ്പോയല്ല, ഇതിലെ മുക്കി കഴിക്കേണ്ടി വരും.
ബട്ടർ Butter butter
butter ഇവിടെ വെച്ചാ. ഗായ്സ്, ഇതാ നമ്മൾ മാഗി ഏകദേശം ആയിട്ടുണ്ടേ.
ഈ ബാഗിലുള്ള
ഓ, കാണുന്നുണ്ടോ ഗായ്സ്? ഈ മഞ്ഞത്ത് ഈ മഞ്ഞത്ത് ഈ മഞ്ഞത്ത് ഈ വൈബ് ഈ വൈബ് എവിടെ കിട്ടും ഭയ്യ? കാണടാ, കാണ് കാണടാ. എടാ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളമാവില്ലല്ലോ. ബട്ടറും ബ്രെഡും എന്താ എന്തുണ്ട്?
മൂടന്നെ അവിടെ മഞ്ഞ
ഞാൻ കയറി മേലെ പറഞ്ഞു ഞാൻ പോയി.
മൂടോ.
ഗായ്സ്, അങ്ങനെ മാഗി റെഡിയായേ. Maggi ready. ഇതാ പീനട്ട് ബട്ടർ വിത്ത് ബ്രെഡ്.
എന്റെ ഫോണെന്നാ
എന്ത് റൈഡാട്ടാ.
എന്റെ ഫോണെന്നാ
എത്ര പാഞ്ച് പാഞ്ച് മിനിറ്റത്തേക്ക് എത്രയാ?
എന്റെ ഫോൺ
ഏഴായിരം ഉറുപ്പ്യ. നമ്മുടെ ഈ ഒരു വൈബിൽ ഫുഡ് അടി. മാഗി ആയേ, മാഗി ആയിട്ട് കഴിക്കാൻ പോകുന്നു ഗായ്സ്. എന്റെ മോനെ, ഏതാ മൂട്? മാഗി മൂട്. അയ്യോ,
അടുത്തിരിക്കും.
അപ്പൊ ഒന്ന് വയലിച്ചെന്ന്
ഇതിലാകട്ടെ. ആ
ചൂടൊന്നുമില്ല, ചൂടാക്കി പണ്ണ. കൈക്കെട്ട് കൈക്കിട്ട് സ്വസ്ഥതയിൽ കൈക്കെട്ട്. വില്ലേജ്
ഓക്കെ.
ഒരു അതിഥി വന്നിട്ടുണ്ടേ.
അടി തണുപ്പടാ.
തിന്നോ നോക്ക്, ഒന്നിട്ടിട്ട് തിന്നോ നോക്ക്.
കൈമ കൈ കൈ വെച്ചോട്ടടാ.
എടുക്ക, തിന്നുണ്ടെങ്കിൽ തിന്ന, തിന്നുണ്ടെങ്കിൽ കൊടുക്ക പിന്നെ.
Gas gas.
Okay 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 okay.
ഇരിക്ക്.
അപ്പൊ അടുത്ത ട്രിപ്പ്, അടുത്ത ട്രിപ്പ് ചായ, ചായക്ക ടൈം, ചായക്ക ടൈം ഗൈസ്. അപ്പൊ അടുത്ത ചായയാണേ. ഓ ഇത് പൂര സാമാൻ ഇതറിയേ, എല്ലാ സാധനവും എടുത്തിട്ട് സെറ്റപ്പ് ആയിട്ട് വന്ന്.
വേണ്ട. ഇതാ
ഒന്നുമില്ല, പാത്രം കഴുകുന്നേലേ പാത്രം കഴുകുന്നേലേ ചെറിയൊരു മുഷ്കിലുള്ളൂ.
ഇങ്ങനെ ആയിരിക്കും. അയ്യോ അവിക്കയ്യോ
ആദ്യം ആ കുച്ചെടുക്കാത്തിയും
കുച്ചെടുക്കാത്ത മീൻ കുഴപ്പം.
വേണ്ട
പിന്നെ ആദ്യം ചായ ആക്കിയിട്ട് വേണം, രണ്ടാമത് Maggie ആക്കണം, എന്നാലേ നടക്കും.
വേണ്ട.
നല്ലൊരു ചായ അടിക്കട്ട് തണുപ്പത്ത്.
എടുത്തു
നിക്ക്, നീയല്ലേ പറഞ്ഞത് നിക്കുന്നല്ലോ, നിക്ക്.
അയച്ചിട്ട് നിൽക്കും, മേത്തൊന്നും ആക്കാറ്.
മുകളിലൊന്നും ആക്കൂല, ഒന്നും ആക്കൂല. നീ നിക്കല് മാത്രല്ല, ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ
എടാ
കിടക്കണം ഐസി.
ഇങ്ങനെ കിടക്കണം. ഏ നേരത്തെ കിടന്നില്ലേ, പാൻറ് വിടണ്ട ഇത്.
അല്ല ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ.
ഗൈസ് ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടേ. ഇടക്ക് സവാരി സവാരി പോന്നിട്ട് അയ്യോ ഏരുട്ട പോയേ. വിഷയമൊന്നും മാറിയില്ല. നീ വേ ഏയ് ഏയ് നമ്മളെ സ്കിപ്പാക്കിയില്ല. ചായ റെഡിയേ.
ഞങ്ങൾക്ക് എത്ര?
പോന്നത് അത് അലി നോക്കിയേ.
അല്ലെങ്കിൽ നിലത്ത് കൂടോ.
ഇല്ലടാ, ഇക്കടാ.
ഏയ്
ആ കുറച്ച് ബസ് ബസ് ഇല്ല കുറച്ച്. ആ ബസ് ബസ് ബസ്.
ഓക്കേ, അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് വരുന്നു.
വെക്ക് വെക്ക് വെക്ക്.
ചൂട് ചായ. ഇവിടുത്തെ പാല് സീനല്ലേ,
ചേട്ടൻ പഠിച്ചാലോ?
പാല് ഫുൾ ഫുൾ പാൽ ഒഴിക്കുന്നുണ്ടാവും.
പാലിനൊന്നല്ല ശരിക്കും പറഞ്ഞാ എന്റെ മേക്കിങ്ങിന്റെ ആടെ
എടാ എടാ ഉള്ളന്നെ എടുത്ത് കറങ്ങ, എടുത്ത് നടക്ക് നടക്ക്. ഇല്ലേ
ആ നല്ല മൂട്, നല്ല ഫോഗ് കയറിയാ.
ഫോഗ് വരാനായില്ല അർമേ. നിങ്ങളുടെ ചായ എങ്ങനെയുണ്ട്?
ആ സൂപ്പർ സൂപ്പർ.
എനിക്കത് അവിടെ ഉണ്ട്.
കഴിഞ്ഞ് ചായ ചായ.
കുറച്ച് ഭായിമാരെ കിട്ടി ഫോട്ടോ എടുക്കലും കളി. നമ്മള് ഡാൽ ലേക്കിന്റെ അടുത്ത് തന്നെയാന്ന് പറഞ്ഞത്. ഓ നല്ല തണുപ്പാട്ടാ, നല്ല തണുപ്പുണ്ട്. നമ്മൾ നേരെ ചിലപ്പോൾ അങ്ങെത്തുന്ന വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ വൈൻഡപ്പ് ഒന്നും ഉണ്ടാവില്ല. തണുപ്പായി. ഇനി വണ്ടി അങ്ങോട്ടേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാ. നമ്മൾ വേഗം തന്നെ പോകും, ചാർജും കുറവാണ്. ഓക്കെ, ഇതെല്ലാവർക്കും ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതാണേ. ഭയ്യ vlog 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 hi hi ബോലോ. Hi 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 hi.
भाई के चैनल को फॉलो करो, सब्सक्राइब करो, कमेंट्स।
Thank you ഭയ്യ, thank you ഭയ്യ.
ये देखो यहाँ स्नो ये।
അപ്പൊ നമുക്ക് മെല്ലെ വിടാം, തലവേദനയാണ് കുറച്ച്.
भाई हाथ चलाते रहो वरना सुन हो जाएंगे हाथ। हाथ सुन हो रहा है मेरे तो।
तू किधर है? गांव किधर है?
कौन?
U P.
Moradabad, Moradabad.
Okay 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 Okay.
U P.
നമ്മള് സാധനം കുറെ കൊണ്ടുവന്നേ, നമ്മള് ഫുഡ് ഉണ്ടാക്കുന്നത് എല്ലാം കഴിഞ്ഞ് നല്ലൊരു വൈബ് തന്നെ.
ആംബിയൻസ് ഒക്കെ അടിപൊളിയല്ലേ?
ആംബിയൻസ് ഒക്കെ സൂപ്പർ. ഇവിടെയൊക്കെ റൂം കിട്ടണം. ഇവിടെയൊക്കെ റൂം കിട്ടാൻ വലിയ പൈസ ഉണ്ട്, മൂന്നേ അഞ്ഞൂറാ, മൂന്നേ സംതിങ് ഉണ്ട്. ആ
അതിനുള്ളിൽ ഉണ്ടപ്പോ.
നമ്മൾ നേരെ റൂമിലേക്കാണ് കേട്ടാ. റൂമിൽ നിന്ന് എഡിറ്റ് ചെയ്യണം, കുറെ പണിയുണ്ട്. ഫോണിൽ ചാർജ് ഇല്ല, ചാർജെല്ലാം കഴിഞ്ഞ എല്ലാത്തിനും. അപ്പൊ ഓക്കെ, റൂമിലെത്തിയാണ്.
മറ്റേ ഇന്ത്യയിൽ എടുത്തോ, ഇന്ത്യയിൽ ടു എക്സ് എടുത്തോ.
ഓ ഒരു വണ്ടി കിട്ടി, ആ വണ്ടിയിൽ അങ്ങ് കയറി. ബാക്കിൽ പിള്ളേർ വരുന്നുണ്ടേ, രണ്ടാളതിൽ വരുന്നുണ്ട്, ഞാൻ സിംഗിള്. അയ്യോ ഓ വീണ് കഴിഞ്ഞാ പോയി. ഓ ഓക്കെ, അപ്പോൾ റൂമിലെത്തിയാണ്. ഇനി വൈൻഡപ്പ് ഉണ്ടാവുന്നറിയില്ല, റൂമിലെത്തിയാണ്. ഓക്കെ, ചാർജില്ല ചാർജില്ല, ബൈ ബൈ. ഇനി വന്ന പോലെ ട്രാവൽ ചെയ്തിട്ട് പോകണം, രണ്ട് മൂന്ന് ബസ്സെല്ലാം കയറി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യ്. ബാക്കി നാളെ സോനാമാർഗ് അടിപൊളി സ്ഥലമാണ് ഇത്, ഇതിനെക്കാട്ടി ജാസ്തിയാ മഞ്ഞ്. അപ്പോൾ അവിടത്തേക്ക്. Okay bye. Guys, ഇന്ന് ചിക്കൻ കറി വെക്കാന്ന് വിചാരിച്ചു. പോയിട്ട് വന്നേല്ലേ റൂമിൽ ചിക്കൻ കറി വെക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ ചിക്കൻ മേടിച്ച് ഇതാ പൂരാ സാമാൻ പൗഡർ ഇതെല്ലാം മേടിക്കുന്നുണ്ട്.
രാവിലെ അടിക്കാൻ.
ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടാവും. ലാസ്റ്റ് ചിക്കൻ കറിയും കൂടി വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. Okay, bye.
നാളത്തേക്കുണ്ടോ?
അപ്പോൾ ഗായ്സ് റൂമിലെത്തിയേ, റൂമിലെത്തി ഫ്രഷായി. നല്ല നല്ല ചൂട് ചിക്കൻ കറി, ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചപ്പാത്തി അവിടെ വെച്ചേ, അതിൽ വെച്ചേ, ആ പ്ലേറ്റിൽ വെച്ചേ. ഇതെല്ലാം നാളത്തെ എല്ലാം ആവശ്യം കേട്ടാ. ഇതൊക്കെയാണ് നമ്മളെ സാ ആ ഓക്കെ.
നല്ല ഒപ്പം നമുക്കട്ടെ.
നല്ല ചിക്കൻ കറി കേട്ടാ. മേക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? ഇതാ ഇവനാണ് ആള് മേക്കർ.
ഓയടാ
മതി,
ഏടാ
ഒന്നുമില്ല, മേടിച്ച സാധനം ഇതിൽ ഇട്ട് തന്നെ, വേറൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
എടാ ഒരു കഴിവാണ് ഉപ്പ്.
അപ്പൊ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഈ ഗുൽമാർഗിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് സോനാമാർഗ് കാണാം. ഓക്കെ
सोनामार्ग में जाएगा भाई।
ഓക്കെ റെഡി. ഇതാ നമ്മളിവിടുത്തെ ചപ്പാത്തി എന്ന് പറയുന്നത്, റൊട്ടി എന്നും പറയും.
ചപ്പാത്തി തന്നെ.
ചപ്പാത്തി എന്നെ കർമ്മേ
എടാ ഇത് കഴിഞ്ഞ കേട്ടോ.
ഓക്കെ ഓക്കെ,
അതാണ്.
ഏകദേശം കഴിയാനായി.
അപ്പൊ എന്നാ ഓക്കെ, ഇന്നത്തെ വീഡിയോ ബൈ ബൈ.
വാ ചുറ്റും
അപ്പൊ തിന്നൽ തുടങ്ങട്ടാ. എന്താട്ടാ ചേച്ചു, നീ തന്നെ ഉണ്ടാക്കിയിട്ട് നീ തന്നെ പറയല്ല.
സാധനം.
അപ്പൊ ഇന്ന്
സൂപ്പറാ.
എന്തോ ഒരു ദേഷ്യമുള്ള പോലെ. ഏ അപ്പൊ ഓക്കെ, ബൈ ബൈ.